മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീതികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ pinarayi വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എല്ലാവരുടെയും മനസ്സിലിരിപ്പാണ് ഇങ്ങനെ ശ്രീകണ്ഠൻ നായർ അടക്കമുള്ളവർ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ കേട്ട ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും പറയുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പല ഇടങ്ങളിൽ നടത്തുന്ന ഈ കമന്ററി ആയിക്കോട്ടെ, വാർത്താ റിപ്പോർട്ടിംഗ് ആയിക്കോട്ടെ, പലയിടങ്ങളിലും കഴിഞ്ഞ 38 മണിക്കൂറായി നിരന്തരം നടത്തി വരുന്ന ഈ വാർത്താ റിപ്പോർട്ടിങ്ങിനിടയിൽ ഒരിടത്ത് പോലും ആരും പറയാതെ പോയിട്ടില്ല മുഖ്യമന്ത്രി pinarayi വിജയൻ എന്ന. കാരണം നാക്കുപിഴയാണെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും പറയുന്നത് എല്ലാവരുടെയും മനസ്സിലിരിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നാണ്. എന്തായാലും മുഖ്യമന്ത്രി pinarayi വിജയനെ ഇത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് കൂടി മരിക്കുന്നു എന്ന് വരെ പറഞ്ഞു നിർത്തുന്ന ജനങ്ങൾ പറഞ്ഞു നിർത്തുന്നിടത്ത് താനപ്പോൾ ആരാണ് എന്ന് സ്വയം ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, എത്ര എത്ര സ്റ്റോറികൾ പറഞ്ഞാലും എത്ര എത്ര വിപ്ലവ വീര കഥകൾ പറഞ്ഞാലും മതിയാകാത്ത തരത്തിലാണ് VS അച്യുതാനന്ദന്റെ ഇത്രയും നാളത്തെ ജീവിതമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മുഖ്യമന്ത്രി സ്വയം ആലോചിക്കുകയാണ്, ഇവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് എനിക്ക് എന്തിനാണ് ആവശ്യം, അല്ലെങ്കിൽ എനിക്ക് എന്തിനാണ് വേണ്ടത്? അല്ലെങ്കിലും ആര് മരിച്ചാലും ഇത്തരത്തിലുള്ള വീരസാഹസ കഥകളൊക്കെ വിളമ്പാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഒരു മാറ്റമുണ്ട്. സാധാരണക്കാരായ ജനങ്ങളാണ് ഇത് പറയുന്നത്. അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായ ജനങ്ങളാണ് ഇത് പറയുന്നത്. കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നതും വിശ്വസിക്കാത്തതുമായ ജനങ്ങളാണ് ഈ അച്യുതാനന്ദനെ കുറിച്ച് ഇത്രയും ഇത്രയും പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി pinarayi വിജയൻ മരിച്ചുവെന്നും മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഭൗതിക ശരീരം ഇതാ കടന്നു വരുന്നു എന്നൊക്കെയാണ് അനൗൺസ്മെന്റ് ഒക്കെ വരുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ ഒരു സംഭവ വികാസം നടന്നിരുന്നു. ഈ ജനസാഗരമാണ് അദ്ദേഹത്തെ അവസാനമായി കാണാനായി അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി എത്തുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ നിര്യാണത്തോടനുബന്ധിച്ച് കേരളത്തിലെ പലയിടങ്ങളിലും മൗനജാഥ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം കേരളം മുഴുവനായി ദുഃഖാചരണം രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും നാളെയും ദുഃഖാചരണമാണ്. അതിനിടയിലും കഴിഞ്ഞ ദിവസവും ഒരു പിഴവ് സംഭവിച്ചിരുന്നു. VS അച്യുതാനന്ദന് അനുശോചനം രേഖപ്പെടുത്തിയുള്ള മൗനജാഥയിൽ pinarayi വിജയൻ അനുശോചനം എന്ന് തെറ്റി പറഞ്ഞിരിക്കുകയാണ് അനൗൺസർ. റാന്നി വടക്കാശ്ശേരിയിലെ മൗനജാഥയിലാണ് ഈ അബദ്ധം സംഭവിച്ചിരിക്കുന്നത്. വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് pinarayi വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള LDFന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത് എന്നായിരുന്നു അനൗൺസ്മെന്റ് പറഞ്ഞിരുന്നത്. എന്തായാലും ഇപ്പോഴിതാ നമ്മുടെ ശ്രീകണ്ഠൻ നായർ, വാർത്താസിംഹം എന്നൊക്കെ തന്നെ അറിയപ്പെടുന്ന ശ്രീകണ്ഠൻ നായർ SKN 24-ലൂടെയും ഇതേ അബദ്ധം തന്നെയാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്തുമൊക്കെ തന്നെ സ്ഥിരം വന്നിരുന്ന വഴികളിലേക്ക് ഇതാ pinarayi വിജയന്റെ ചേതനയറ്റ ശരീരം, ഭൗതിക ശരീരം ഇതാ കടന്നു വരികയാണ് എന്നായിരുന്നു പറഞ്ഞ് അബദ്ധം പറ്റിയത്. ഏതായാലും ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൂടി അറിയേണ്ടതുണ്ട്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ മരണവും അതുപോലെ തന്നെ ഇതിനു മുമ്പും ഉള്ള നമ്മുടെ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ മരണവും ഒക്കെ തന്നെ സംഭവിക്കുന്ന വേളയിൽ ചിലർ നമ്മുടെ സമൂഹത്തിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചിലർ ചില പോസ്റ്റുകൾ ഇടാറുണ്ട്. ആ പോസ്റ്റുകൾ വല്ലാതെ തന്നെ ഇപ്പോൾ ഈ വികാര നിർഭരമായി നിൽക്കുന്ന ഈ നിമിഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ആ പോസ്റ്റുകൾ എപ്പോഴും സഹായിക്കാറുണ്ട്. പിന്നാലെ തന്നെ പോലീസ് പൊക്കിയിട്ടുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റിട്ട ഹയർ സെക്കൻഡറി അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. Attingal government model boys higher secondary സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകൻ നഗരൂർ നെടുമ്പറമ്പ് AA നിവാസിൽ V അനൂപാണ് പിടിയിലായത്. പ്രകോപനപരമായ 2 സ്റ്റാറ്റസുകളാണ് ഇയാൾ ഇട്ടത്. ഇതിനെതിരെ നിരവധി ആളുകൾ ഫേസ്ബുക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. തുടർന്ന് CPIM Kilimanoor area committee അംഗം M Shibu, local committee അംഗം ബാഹുലേ കുറുപ്പ് എന്നിവർ നഗരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് വീട്ടിലെത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അതായത് ഇയാളിട്ടിരിക്കുന്ന പോസ്റ്റ് തെരുവ് നായ ചത്താൽ ഞാൻ കുഴിച്ചിടും, അല്ലാതെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ വാട്സാപ്പിൽ സ്റ്റോറി ഇടാറല്ല എന്റെ പതിവെന്നായിരുന്നു അയാളുടെ കമന്റ്. എന്തായാലും കമന്റ് ഇട്ടതിന് പിന്നാലെ അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ നിമിഷ നേരം കൊണ്ട് അയാളുടെ വീട് കയറി വളഞ്ഞിരിക്കുകയാണ് പോലീസ് സംഘം. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ കൂടിയാണ് ഇയാളെന്നാണ് പറയുന്നത്. അതായത് എന്തോ ആയിക്കോട്ടെ, ഒരുപക്ഷെ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർ അവരായിരിക്കാം, അല്ലെങ്കിൽ പാർട്ടിയിൽ വിശ്വസിക്കാത്തവരായിരിക്കാം, VS Achuthanandan എന്ന രണ്ടക്ഷരത്തെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, അല്ലാത്ത ഒരാളായിരിക്കാം, എതിരഭിപ്രായമുള്ള ഒരാളായിരിക്കാം. എന്നാലും അദ്ദേഹം മരിക്കുമ്പോൾ ഇത്രയും ജനസാഗരങ്ങൾ വികാര നിർഭരരായി നിൽക്കുമ്പോൾ ദൈവമാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, ദൈവത്തെ പോലെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ കാണുന്നത് എന്നൊക്കെ തന്നെ പറഞ്ഞു നിൽക്കുന്നിടത്താണ് ഇത്തരത്തിലൊരു അധ്യാപകൻ തന്നെ ഇത്തരം ഒരു വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യ മറുപടി തന്നെ നൽകാനാണ് കേന്ദ്രത്തിൽ നിന്നുള്ള റിപ്പോർട്ട് അതാണ് മനസ്സിലാകുന്നത്. ഏതായാലും നിരവധി ആരോപണങ്ങളും വകുപ്പ് തല അന്വേഷണങ്ങളും നേരിടുന്നയാളാണ് ഈ വി അനൂപ് എന്ന് പറയുന്നത്. പൊതുപണിമുടക്ക് ദിവസം സമരാനുകൂലികളോട് കയർക്കുകയും അശ്ലീലം കാണിക്കുകയും ചെയ്തതായും ആരോപണമുണ്ട്. അധ്യാപകർക്ക് ട്രാൻസ്ഫർ തരപ്പെടുത്തി കൊടുക്കാമെന്ന വാഗ്ദാനം ചെയ്ത് വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ പണം പിരിച്ചെന്ന ആരോപണവും നേരിടുന്നുണ്ട്. ഈ പരാതികളിന്മേൽ ബുധനാഴ്ച വകുപ്പ് തല അന്വേഷണം നടക്കാനിരിക്കെയാണ് VSനെ അധിക്ഷേപിച്ച് ഇയാൾ രംഗത്ത് വന്നത്. VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട വണ്ടൂർ വാണിയമ്പലം സ്വദേശി യാസിൻ അഹമ്മദിനെതിരെയും പോലീസ് കേസെടുത്തു. വെൽഫെയർ പാർട്ടി മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസിൻ അഹമ്മദ്. DYFI പ്രവർത്തകർ വണ്ടൂർ പോലീസിൽ നൽകിയ പരാതിയിലാണ് നടപടി. അതേസമയം പ്രിയ നേതാവിനെ ഒരു നോക്കു കാണാൻ പതിനായിരങ്ങളാണ് ഇരച്ചെത്തുന്നത്. രാവിലെ 9 മണി മുതൽ ദർബാർ ഹാളിൽ കഴിഞ്ഞ ദിവസം പൊതുദർശനം നടന്നപ്പോൾ കൃത്യം 2 മണിയോടുകൂടി തന്നെ അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ആശ്വാസമുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ ആലപ്പുഴയിലെ വസതിയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല. ഇപ്പോഴും അദ്ദേഹത്തിന്റെ അവസാനമായി ഒരു നോക്ക് കാണാനായി നിരവധി ആളുകളാണ് ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചൊക്കെ തന്നെ വരുന്നത്. കൊല്ലത്തേക്ക് എത്തിയപ്പോൾ ജനസാഗരം തന്നെയായിരുന്നു. അദ്ദേഹം എന്ന വിപ്ലവ നായകനെ ഊറ്റി വാർത്തെടുത്ത കൊല്ലം അദ്ദേഹത്തിന് നൽകി വിടവാങ്ങൽ എന്ന് പറയുന്നത് അദ്ദേഹം ഒരുപക്ഷെ ആഗ്രഹിച്ചിരുന്ന പോലെ അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് എന്ന് വിളിച്ചു പറയുന്ന ഒരു തരത്തിലുള്ള മുദ്രാവാക്യ വിളികളും ആവേശവും ഒക്കെ തന്നെയായിരുന്നു കൊല്ലത്തിൽ കാണാൻ സാധിച്ചത്. കൊല്ലം വാർത്തെടുത്ത, കൊല്ലം പെറ്റമ്മയെ പോലെ വാർത്തെടുത്ത അച്യുതാനന്ദന്, VSന് ഇതിൽ പരം എങ്ങനെയാണ് ഒരു നാട്, ഒരു ജനത, ഒരു സമൂഹം എങ്ങനെയാണ് യാത്രയയപ്പ് നൽകേണ്ടത്? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലായി വിവിധ കേന്ദ്രങ്ങളിൽ VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രാത്രിയോടെ ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധൻ രാവിലെ 9 മണി വരെ സ്വന്തം വസതിയിലായിരിക്കും എന്നായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അദ്ദേഹത്തെ കാണാനായി എത്തിയ നീണ്ട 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 നിരകൾ, അദ്ദേഹത്തെ കാണാനെത്തിയ ലക്ഷോപലക്ഷം ആളുകൾ, പതിനായിരങ്ങൾ ഒക്കെ തന്നെ തടിച്ചുകൂടുന്നു. മഴയെയും പോലും അവഗണിച്ചുകൊണ്ട് VS എന്ന രണ്ടക്ഷരത്തെ, VS എന്ന വികാരത്തെ, VS എന്ന വിപ്ലവ സൂര്യനെ, VS എന്ന സാംസ്കാരിക നായകനെ കാണാനായി ഇതാ ആളുകൾ തടിച്ചുകൂടുമ്പോൾ അദ്ദേഹത്തിന് കൃത്യസമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്താൻ സാധിക്കുകയില്ല. അല്ലെങ്കിലും അതങ്ങനെയായിരുന്നല്ലോ. ഒരു രാഷ്ട്രീയ നേതാവിന് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ കൃത്യസമയങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്താൻ സാധിക്കില്ലായിരുന്നല്ലോ. അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന നിമിഷവും. സമരസൂര്യൻ അവസാന യാത്രയിൽ വിപ്ലവ നക്ഷത്രമാവുകയാണ്. ചുവന്ന കൊടിയുമായി കണ്ണേ കരളേ VS എന്ന മുദ്രാവാക്യവുമായി അവർ ആ ബസ്സിന് പിന്നാലെ ഓടുകയാണ്. കേരളം ഇന്ന് വരെ ആർക്കും നൽകാത്ത വീരോചിത യാത്ര അയപ്പ് തന്നെ. നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുതമാണ് താനെന്ന് തെളിയിക്കുകയാണ് മരണത്തിലും VS. Lal Salam, red salute, ഈ വിളികളിൽ മുഖരിതമായി VSന്റെ യാത്ര. ഇങ്ങനെ പോയാൽ ഇനിയും VS ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്താൻ മണിക്കൂറുകൾ എടുക്കും. എല്ലാം വേഗത്തിൽ ചെയ്ത് മടങ്ങാൻ ഒരുങ്ങിയ സഖാക്കളായ നേതാക്കൾക്ക് കാത്തിരിക്കേണ്ട അവസ്ഥ വരികയാണ് എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എത്ര ദിവസം വേണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സഖാവിന് വേണ്ടി അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടാൻ തയ്യാറാണെന്ന് സാധാരണക്കാരായ ജനങ്ങൾ പറയുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ തെളിയിക്കുകയാണ് VS ആരായിരുന്നു, എന്തായിരുന്നു ഞങ്ങൾക്കെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പുതിയ തലമുറയിലെ ജനങ്ങൾ പോലും അദ്ദേഹത്തെ കാണാൻ ഓടി ഓടി എത്തുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ നമ്മുടെ കേരളം ഒന്നാകെ ഒരു വികാര നിർഭരമായി നിൽക്കുന്ന വേളയിലാണ് ചിലയിടങ്ങളിൽ അദ്ദേഹത്തിനെതിരെയുള്ള അധിക്ഷേപ പോസ്റ്റുകൾ. അതിന് കൃത്യമായി മറുപടി തന്നെയാണ് പോലീസ് നൽകുന്നത്. മാത്രവുമല്ല മറ്റു ചിലയിടങ്ങളിൽ pinarayi വിജയൻ അന്തരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും തെറ്റ് നാവുപിഴയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അവർ പറയുന്നുണ്ടെങ്കിലും അത്തരം നാവുപിഴകൾ വരാൻ പാടില്ലല്ലോ തല്ലല്ലോ എന്ന് പറയുന്നത്. എന്തായാലും അതിന് താഴെയൊക്കെ തന്നെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ പുറത്തുവരുന്നുണ്ട്. എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ വരുന്നതെന്നൊക്കെ തന്നെ ഒരു ട്രോളുകളായൊക്കെ തന്നെ അതൊക്കെ മാറുന്ന സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്.